Breaking news പുറത്തുവരികയാണ്. അറബിക്കടലിലെ മത്സ്യബന്ധന ബോട്ടിൽ നിന്നും വൻ മയക്കുമരുന്ന് ശേഖരം പിടികൂടിയ വാർത്തകൾ പുറത്തുവരുന്നു. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡാണ് 173 കിലോഗ്രാം മയക്കുമരുന്ന് പിടികൂടിയിരിക്കുന്നത്. മയക്കുമരുന്ന് കണ്ടെത്താൻ ശ്രമിച്ച രണ്ടുപേരെയാണ് കോസ്റ്റൽ ഗാർഡ് പിടികൂടിയിട്ടുള്ളതും. 2 ദിവസം നീണ്ട ഓപ്പറേഷനൊടുവിലാണ് ഇപ്പോൾ വിജയത്തിലെത്തിയിരിക്കുന്നു എന്നതാണ് കോസ്റ്റ് ഗാർഡ് അറിയിക്കുന്നതും. ഇക്കഴിഞ്ഞ ദിവസം തീരസംരക്ഷണ സേന നടത്തിയ രണ്ടാമത്തെ ഓപ്പറേഷനിലാണ് രണ്ടുപേരെയും പിടികൂടിയത്. സംശയാസ്പദമായ രീതിയിൽ ഒരു ബോട്ട് കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വൻ മയക്കുമരുന്ന് ശേഖരം പിടികൂടിയതും. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ് എന്നാണ് കോസ്റ്റ് ഗാർഡ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം മുൻപും ഇന്റലിജൻസ് വിഭാഗത്തിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഓപ്പറേഷനുകൾ സംഘടിപ്പിച്ചിരുന്നു. അൽറാസ് എന്ന പാക് ബോട്ടിൽ നിന്നും 600 കോടി രൂപയുടെ മയക്കുമരുന്നാണ് അന്ന് പിടികൂടിയത്. സംഭവത്തിൽ ബലൂചിസ്ഥാനിൽ നിന്നുള്ള 14 പേരെയാണ് അന്ന് കോസ്റ്റ് ഗാർഡ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ICG നേതൃത്വം നൽകുന്ന 12ാമത്തെ ഓപ്പറേഷനാണിത്. അതേസമയം ഗുജറാത്ത് തീരത്ത് നിന്നും വൻ ലഹരി മരുന്ന് വേട്ടയുടെ വിവരങ്ങൾ പുറത്തുവരികയാണ്. സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട പാകിസ്ഥാൻ ബോട്ടിൽ നിന്ന് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് 86 കിലോ മയക്കുമരുന്ന് പിടികൂടിയ വാർത്തകൾ പുറത്തുവരുന്നു. ഏകദേശം 600 കോടിയോളം വിലമതിക്കുന്ന ലഹരി മരുന്നാണ് പിടികൂടിയതെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. ഈ ബോട്ടിലുണ്ടായിരുന്ന 14 പാക് ജീവനക്കാരെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ അടിസ്ഥാനത്തിൽ കോസ്റ്റ് ഗാർഡും തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയും ചേർന്നാണ് മയക്കുമരുന്ന് പിടികൂടിയത്. സുരക്ഷാ സേനയെ കണ്ടപ്പോൾ രക്ഷപ്പെടാൻ ഇവർ ശ്രമിച്ചെങ്കിലും ഉദ്യോഗസ്ഥർ ബോട്ട് വളയുകയും പരിശോധനയിൽ മയക്കുമരുന്ന് കണ്ടെത്തുകയുമായിരുന്നു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ് എന്നാണ് അധികൃതർ അറിയിക്കുന്നത്. അതേസമയം അന്താരാഷ്ട്ര കപ്പൽ പാതകളിലൂടെ സഞ്ചരിക്കുന്ന വ്യാപാര കപ്പലുകളിൽ സുരക്ഷാ സംഭവങ്ങൾ പതിവായതിനെ തുടർന്ന് ഇന്ത്യൻ നാവികസേന വടക്കൻ മധ്യ അറബിക്കടലിലും ഏദൻ ഉൾക്കടലിലും നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. സമുദ്ര സുരക്ഷാ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിനും എന്തെങ്കിലും അപകടമുണ്ടായാൽ വ്യാപാര കപ്പലുകളെ സഹായിക്കുന്നതിനുമായി ഡിസ്ട്രോയറുകളും ഫ്രിഗേറ്ററുകളും അടങ്ങുന്ന നേവൽ ടാസ്ക് ഗ്രൂപ്പുകളെയും വിന്യസിച്ചിട്ടുണ്ട് എന്നാണ് നാവികസേന അറിയിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പുതിയ സുരക്ഷാ അപകട സാധ്യതകൾ പരിശോധിക്കാൻ കോസ്റ്റ് ഗാർഡുമായി ചേർന്നാണ് ഇവർ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് നാവികസേന അറിയിക്കുന്നത്. ഇക്കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ചെങ്കടൽ, ഏദൻ ഉൾക്കടൽ, മധ്യ വടക്കൻ അറബിക്കടൽ എന്നിവിടങ്ങളിലെ അന്താരാഷ്ട്ര കപ്പൽ പാതകളിലൂടെ കടക്കുന്ന വ്യാപാര കപ്പലുകളിൽ ഹൂതികളുടെ ആക്രമണവും വർദ്ധിച്ചു വരുന്നു. ഇസ്ലാമിക ഭീകരന്മാരാണ് ഹൂതികൾ. സൗദി അടക്കം നശിപ്പിക്കാൻ രൂപീകരിച്ച ഇറാന്റെ വാലാണ് ഈ ഭീകര സംഘടന. കൂടാതെ മറ്റൊരു വശത്ത് ഹിസ്ബുള്ള ലെബനോനിൽ നിന്നും ആക്രമണം നടത്തുന്നു. ഇന്ത്യൻ തീരത്ത് നിന്ന് ഏകദേശം 700 നോട്ടിക്കൽ മൈൽ അകലെയുള്ള MV റൂണിലെ കടൽക്കൊള്ള സംഭവം പോർബന്തറിൽ നിന്ന് ഏകദേശം 220 നോട്ടിക്കൽ മൈൽ തെക്കു പടിഞ്ഞാറെ AVHM പ്ലൂട്ടോയിൽ അടുത്തിടെ നടന്ന ഡ്രോൺ ആക്രമണവുമൊക്കെ ഇന്ത്യൻ സേന ഗൗരവത്തിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അക്രമികൾ കടലിന്റെ അടിത്തട്ടിൽ ഒളിച്ചാലും വേട്ടയാടും എന്ന് തന്നെയാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും വ്യക്തമാക്കുന്നത്. ഡിസ്ട്രോയറുകളും ഫ്രിഗേറ്റുകളും കൂടാതെ നാവികസേന ആളില്ലാ വിമാനങ്ങളും സമുദ്ര പട്രോളിംഗ് വിമാനങ്ങളും വിന്യസിച്ചിട്ടുണ്ട്. ദീർഘദൂര സമുദ്ര നിരീക്ഷണ വിമാനമായ P-81 സദാസമയവും രംഗത്തുണ്ട്. അതിനാൽ തന്നെ നിലവിൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡെല്ലാം തന്നെ അതീവ ജാഗ്രതയോടെ തന്നെയാണ് തീരദേശത്ത് നിലയുറപ്പിച്ചിരിക്കുന്നത്. News desk Karma News.